ഹലോ, ഞാനുണ്ടല്ലോ ഇന്നലെ എന്റെ തറവാട്ടിലേക്ക് പോയതാണ്. അപ്പോൾ തറവാടിന്റെ ഇപ്പുറത്ത് തന്നെ ഇനി കുഞ്ഞേച്ചിയുടെ വീട്, കുഞ്ഞേച്ചി ഇരിക്കണുണ്ട് അവിടെ. അപ്പോൾ അവളുടെ വീടിന്റെ ബാക്കിൽ ഞങ്ങളെല്ലാവരും അവിടെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്നു. ചെന്ന് ചായ കൂടി കഴിഞ്ഞിട്ട് അപ്പം ഞങ്ങൾ എന്തിനാ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കലാപരിപാടി ഉണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ പറയാനെടുക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ കൂടിയത്. അപ്പോൾ കുഞ്ഞേച്ചിയുടെ ഈ വീടിന്റെ ഞങ്ങളിരിക്കുന്നതിന്റെ അപ്പുറത്ത് വലിയ ഹോളാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ കലാപരിപാടികൾ സെറ്റ് ചെയ്ത് കുട്ടികളെയൊക്കെ അറേഞ്ച് ചെയ്ത് അങ്ങനെ ഞങ്ങൾ പഠിപ്പിച്ച് കൊടുക്കലും പഠിക്കലൊക്കെ ആയിട്ട് ഞങ്ങൾ ക്ഷീണിച്ച് ഇവിടെ വന്നിരിക്കുക. അങ്ങനെ വന്നിരുന്നപ്പോൾ ഞാൻ വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വീ നമ്മുടെ എന്റെ തറവാടിന്റെ നൊസ്റ്റാളജി ഞാൻ കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സൈഡ് കൂടെ ഫ്രണ്ടിലേക്ക് വന്നു. കണ്ട കുഞ്ഞേച്ചിയുടെ വീടിന്റെ ചെറിയ ആങ്ങള എന്റെ തറവാട്, അതായത് ആങ്ങള ഇപ്പം ഇരിക്കണ വീടിന്റെ നടുകൂടിയുള്ള അടച്ചാലി കൂടെ ഫ്രണ്ടിലേക്ക് വന്നു. കണ്ട ഞങ്ങളുടെ ഫ്രണ്ടിലെ മുറ്റത്തുനിന്ന് ഒന്ന് നോക്കി കഴിഞ്ഞാണല്ലോ ഗൈസ് അറ്റം വരെയാണ്. ഇതൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു നൊസ്റ്റാളജി തന്നെ. ഞങ്ങളുടെ ഞാനൊരു പത്ത് വയസ്സുള്ളപ്പോഴാണ് വന്ന് താമസിച്ചിട്ടുള്ളതാണ് ഞങ്ങളിവിടെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അപ്പൻ ജോലി കഴിഞ്ഞ് അവിടെ നിന്ന് വരുന്നത് ഞങ്ങൾക്ക് കാണാൻ പറ്റും. സഞ്ചിയിൽ സാധനങ്ങളും കൊണ്ടുവരും. പിന്നെ ഞങ്ങൾക്ക് കപ്പലണ്ടി മിഠായി അല്ലെങ്കിൽ കപ്പലണ്ടി അല്ലെങ്കിൽ നാരങ്ങ സത്ത് മിഠായിയൊക്കെ അപ്പം കൊണ്ടുവരുന്നുണ്ടാവും. അപ്പം ഞങ്ങളിങ്ങനെ അപ്പം വരാൻ നോക്കി നിൽക്കും. അപ്പം പേരക്കുട്ടി അവിടെ നിന്ന് പറയുന്നുണ്ട് ഞങ്ങളുടെ പ്രമാദമായ തറവാടാണിതെന്ന് പറയണ അവൾ. പിള്ളേർക്കൊക്കെ അത് മറക്കാൻ പറ്റാത്തൊരു ഇതാണ്. അപ്പം ഞാനാണെങ്കിൽ ഇത്തിരി ഇരുപത്തിരണ്ട് വയസ്സായിട്ടാണ് കല്യാണം കഴിഞ്ഞത്. അപ്പോൾ ഈ പിള്ളേരുകൾക്കൊക്കെ ഞാൻ മിഠായി മതി, അവരവിടെ എല്ലാവരും സെറ്റായിട്ട് പാർക്കാൻ വരും. ആങ്ങളാർ കല്യാണം കഴിയും മുമ്പിട്ടാ വലിയ വലിയ ആങ്ങളാരെയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയാണ്ട് അതിന് ശേഷമൊക്കെ കഴിഞ്ഞത്. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പാടത്തേക്ക് പോകാൻ നമുക്ക് ഈ പാടമൊക്കെ ഉണ്ടല്ലോ ഗൈസ്, മറക്കാൻ പറ്റാത്ത ഈ പാടമൊക്കെ കാണുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാലം നമ്മൾ സന്തോഷമായിട്ട് ഉള്ളതിൽ വലിയ ആർഭാടം എന്നുള്ള ജീവിതമല്ല. ഞങ്ങളുടെ അപ്പം പോയി വന്നിട്ട് കിട്ടുന്ന സമയമാണ് ഞങ്ങളുടെ അമ്മ നന്നായിട്ട് ഞങ്ങളെ അമ്മയും അപ്പനും കൂടി ഞങ്ങൾ ഉള്ളതുകൊണ്ട് ഭംഗിയായി നോക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ഈ പാടത്തൊക്കെ ഉണ്ടല്ലോ ഓടി നടന്ന് കളിക്കുക, എന്തുട്ടാ രസം എന്നറിയോ. ഇന്നത്തെ കാലത്തെ പോലെ ഒന്നും അകത്ത് ഒതുങ്ങിയിരിക്കലൊന്നല്ല കുട്ടികളുടെ പണി. നമ്മൾ എല്ലാം അങ്ങനെ ചെയ്തിട്ടുള്ളവർക്ക് അങ്ങനെ അനുഭവിച്ചിട്ടുള്ളവർക്ക് അത് വേഗം അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ ആ പാടം അറ്റത്തേക്ക് നടന്നു പോയിട്ട് ആ പാടം കണ്ട അറ്റത്തേക്ക് അവിടേക്ക് ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അമ്മ ഞങ്ങളെ അങ്ങോട്ട് വിടും. അപ്പോൾ ആ പാടത്തൂടെ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞാൽ വലിയച്ചിയുടെ വീടിന്റെ അവിടേക്ക് എത്തും. വീടിന്റെ അവിടേക്ക് എത്തില്ല, അപ്പുറത്ത് കിഴക്കുമ്പാട്ടുകാർ പാലത്തമ്മക്ക് എത്തും. ആ പാലത്തമ്മ കൂടെ ഞങ്ങൾ പോയിട്ട് വലിയച്ചിയുടെ വീട്ടിൽ പോയിട്ട് അവിടെ പോയിട്ട് വലിയച്ചി ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഓരോ ഗ്ലാസ് ചായയും പലഹാരമൊക്കെ ഉണ്ട്. അതൊക്കെ വയറ് നിറച്ച് തിന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടും. അങ്ങനെ അതൊക്കെ നമുക്ക് ഈ പാടം കാണുമ്പോഴേ നമുക്കതൊന്നും മറക്കാൻ പറ്റില്ല കേസ്. പക്ഷേ എന്തോ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം, സന്തോഷം കൊണ്ടുള്ള സങ്കടം വന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ബീനോട് പറഞ്ഞു, ഇങ്ങനെ ഇതൊക്കെ മറക്കാൻ പറ്റില്ല മക്കളെ, ഈ ഭാഗങ്ങളൊക്കെ അത്രയും ഓടി നടന്ന് പോയിട്ടും നടന്നിട്ടുള്ള പാടങ്ങളാണെന്ന് പറയും. ഓരോ അനുഭവങ്ങൾ, നെല്ല് ഇങ്ങനെ പാടത്ത് കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും. ഇതാണ് എന്റെ തറവാട് കണ്ട, ചെറിയ ആങ്ങളെ ഇപ്പം അതിൽ താമസിക്കുന്ന ഭാര്യയും അവനാണ് ഈ കസേരയിലിരിക്കുന്നത്, വലിയച്ഛ അവിടെ ഇരിക്കുന്നുണ്ട്, വലിയച്ഛന്റെ രണ്ടാമത്തോളാണത്. അതിന്റെ അടുത്തായിട്ട് തന്നെ ഞാനും ബീനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പണ്ടത്തെ കാലവിശേഷങ്ങൾ, കാലത്തെ വിശേഷങ്ങളും കൊച്ചിയിലുണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരത് ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷം, നമുക്ക് കുറേ നാൾ കഴിഞ്ഞ് അങ്ങനെ ഒന്ന് ആലോചിക്കാനുള്ള ഇടം കിട്ടുമ്പോൾ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ ടീന അപ്പം അതൊക്കെ കേട്ടിരിക്കുക പണ്ടത്തെ കാര്യങ്ങൾ, അവൾ വരും മുമ്പുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ടോണി അത് പറയുന്ന ചെറിയ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഓരോ വിശേഷം പറഞ്ഞ് എല്ലാവരും ചിറ്റമ്മ ചെയ്യണ കാര്യങ്ങളും അച്ചാച്ചന്മാർ ചെയ്യണ കാര്യങ്ങളൊക്കെ പറയുക. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോരുമ്പോൾ ഒരു എട്ടര ഒമ്പത് മണി കേട്ടോ. അപ്പോഴേക്കും ചെറിയ ഞങ്ങളെ മോളാണ് അവിടെ നിൽക്കണത്, അവന്റെ ഭർത്താവും അവളുടെ ഭർത്താവും കുട്ടിയും. അപ്പം ഞങ്ങൾ വേഗം ഇനി അവിടെ നിന്ന് ഇറങ്ങി വണ്ടി വന്നു ഞങ്ങൾക്ക്. രണ്ടാമത്തെ ചേച്ചിയുടെ സീനാര മോൻ ജിയോ ഞങ്ങളെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഫുഡ് കഴിക്കാൻ മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ നെഹന്തിയിൽ കയറി ഞങ്ങൾ ഒരു അൽഫാം ഓർഡർ ചെയ്തു. ഞങ്ങൾ നാലാളും കൂടി അത് കഴിച്ച്. അപ്പോൾ ജിയോ പറഞ്ഞു ചിറ്റമ്മനെ ഞാൻ തിരൂർ എത്തിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ തിരൂർ എത്തിച്ചു തന്നു. നെഹന്തി എന്ന് പറയുന്നത് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയണ ഒരു ഹോട്ടലാണ് കേട്ടോ. അവിടെ ഫുഡ് കിട്ടാൻ ഭയങ്കര എന്താ ബുക്കിങ്ങാണ്, ആൾക്കാർ പുറത്ത് വെയിറ്റ് ചെയ്യണം ചെയ്യണത്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടാ. ഓരോരുത്തരെ എനിക്കതിനനുസരിച്ച് ഫുൾ തിരക്കായിന്റെ ഉള്ളിൽ, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിന്റെ ഉള്ളിൽ. എത്രമാത്രം ആൾക്കാരവിടെ വരണേ ഈ അൽഫാം കഴിക്കാനായിട്ട്. ഓ ഭയങ്കര ഒരു തന്നെയാണ് ഹോട്ടൽ. ഞാൻ കാണിച്ചു തരാം കണ്ടോ, എത്ര ആൾക്കാരവിടെ ക്യൂ നിൽക്കണുണ്ടോ നിങ്ങൾ. അവരോട് അവിടെ നിൽക്കാൻ പറ്റും. പക്ഷെ അവർ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ എല്ലാവരും വിളിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. എത്രമാത്രം നെഹന്തി കുഴി.